ഐ സുഹൃത്തുക്കളെ, നമ്മളന്ന് മുളപ്പിക്കാനിട്ട പാവൽ വിത്ത് പെയ്തി അതിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ അഞ്ചെട്ടെണ്ണൊക്കെ അഞ്ച് പത്തെണ്ണൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ചില ചെടികൾ നമ്മളെ പന്തലിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലതിലിപ്പോൾ ഒരു ആൺപൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ചെടി വളർന്ന് പന്തലിൽ എത്തുന്നതിൻ്റെ മുന്നേ ഒരുപാട് ശിഖരങ്ങൾ വരും സൈഡിൽ ഇതേപോലെ കണ്ടില്ലേ. ഇതൊന്നും നമ്മൾ വളരാൻ അനുവദിക്കരുത്, എല്ലാം കട്ട് ചെയ്ത് കളയണം. പന്തലിൽ എത്തണ വരെ നമ്മൾ ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും സൈഡിൽ നിന്ന് വരുന്നത് ഒന്നിനും വളർത്തരുത്. പന്തലിൽ എത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ മേലിൽ നിന്ന് കംപ്ലീറ്റ് പടർന്നുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ മുന്നായിട്ട് വരുന്ന കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിന്മേൽ ഇങ്ങനെ ചെറിയ ചെറിയ കായകൾ വരും. പിന്നെ നമുക്ക് ഉണ്ടാവണ കായകളൊന്നും അധികം വലിപ്പമൊന്നും ഉണ്ടാവില്ല, ചെറിയ കായകളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മേലെ പോയിട്ട് കായ്ക്കുമ്പോൾ നല്ല കായകളും നല്ല വലിപ്പമുള്ള കായൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക.